എല്ലാവർക്കും നമസ്കാരം. പരിശുദ്ധം ഫാംസ് ആൻഡ് പ്ലാന്റേഷനിലേക്കുള്ള ഒരു യാത്രയാണ്. സുപ്രഭാതം. ഇടുക്കിയുടെ ഒരു പശ്ചാത്തല ഭംഗിയുള്ള ഒരിടത്താണ് ഞാൻ എത്തിയിട്ടുള്ളത്. എന്നാലിത് എറണാകുളം ജില്ലയിലെ ആരക്കുഴയിലാണ് ഇപ്പോൾ ഞാൻ എത്തിയിട്ടുള്ളത്. മലനിരകളും താഴ്വാരങ്ങളും ഒക്കെയുണ്ട്. ഇതാണ് പരിശുദ്ധം ഫാംസ് ആൻഡ് പ്ലാന്റേഷൻ. ഒരു ഭാഗത്ത് പ്ലാവുകൾ, അതിവിപുലമായിട്ടുള്ള പ്ലാവുകളുടെ വിശാലമായിട്ടുള്ള ഒരു ശേഖരം നമുക്കൊരു ഭാഗത്ത് കാണാൻ കഴിയും. കയറ്റിറക്കങ്ങളുള്ള ഈ പശ്ചാത്തലം അതേപടി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇവിടെ ഈ പരിശുദ്ധ ഫാംസ് ആൻഡ് പ്ലാന്റേഷൻ. മണി സാറേ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
എത്ര നാളായി നമ്മൾ ഇങ്ങനെ ഒരു രൂപകൽപ്പന ചെയ്തിട്ട്?
നമ്മൾ സെപ്റ്റംബർ 19-ാം തീയതി, 2023 സെപ്റ്റംബർ 19-ാം തീയതിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ആരക്കുഴ കൃഷിഭവനിലെ കൃഷി ഓഫീസർ സന്തോഷ് സാറും പഞ്ചായത്ത് പ്രസിഡൻറ്റും അങ്ങനെയുള്ള കുറേ ബാങ്കിങ് ആൾക്കാരും എല്ലാവരും വന്നിട്ടാണ് നമ്മളിത് ഉദ്ഘാടനം ചെയ്തത്. ഒരു വർഷവും ഏകദേശം ഒരു 3 മാസം 4 മാസം ആയിട്ടുള്ള ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ട്.
ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ നട്ടിട്ട് എത്ര നാളുകളായി?
ഏതാണ്ട് 7200 പ്ലാവ് നട്ടിട്ടുണ്ട്. പിന്നെ ഒരു 300ഓളം മാവ്. എല്ലാം ഈ ഒരു 3 മാസം കൊണ്ട് തന്നെ പ്ലാന്റിങ് പൂർണ്ണമാക്കാൻ കഴിഞ്ഞു. 3 മാസം എടുത്തുള്ളൂ. മാക്സിമം 3 മാസം കൊണ്ട് തന്നെ എല്ലാം റെഡിയാക്കി നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഈ പ്ലാവ് ഏതിനത്തിൽപ്പെട്ടതാണ്?
ഇത് വിയറ്റ്നാം എയർലൈൻ ഹൈബ്രിഡ് ഐറ്റമാണ്. ഒരു വർഷം പഴക്കമുള്ള തൈയാണ് വെച്ചിരുന്നത്. അപ്പോൾ കറക്റ്റ് രണ്ടാമത്തെ വർഷം അത് എല്ലാത്തിനും ഒരു 20%-ഓളം കാ വന്നിട്ടുണ്ട്.
ആ താഴെ നിന്ന് ഇങ്ങോട്ട് കയറ്റം കയറി വരുന്നതിനിടയിൽ തന്നെ പല പ്ലാവുകളും കായ്ച്ച്
ഒരു ഓൾമോസ്റ്റ് ഒരു 20% 30% കാ എല്ലാം കായായിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം കാ നമ്മൾ കുറച്ച് നിലനിർത്തിയിട്ടുണ്ട്, ബാക്കി കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
ഇത് താഴെ നിന്ന് മുകളിലേക്ക് എത്രത്തോളം ഉയരത്തിലുള്ള ഒരു പ്ലേസാണ്?
ഏതാണ്ടൊരു 700 ഫീറ്റ് വരെ വരുന്നുണ്ട്. താഴേന്ന് കറക്റ്റ് ഒരു കിലോമീറ്ററാണ് ഇതിന് മേളിൽ വല്ല ദൈർഘ്യം.
ഹട്ട്സൊക്കെ ഉണ്ടല്ലേ?
ഇപ്പം നിലവിൽ ഒരെണ്ണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന ഒരു 8 എണ്ണത്തിൻ്റെ കോട്ടേജ് ഒരെണ്ണം താഴെ പണി തീർന്നുകൊണ്ടിരിക്കുന്നത്, സ്വിമ്മിംഗ് പൂള് എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്.
അത് ശരി, അത് ശരി.
ഇതൊരു ഹൈബ്രിഡ് മാവാണ്. പക്ഷേ ഇത് കായായിട്ടില്ല, കായ്ക്കാനുള്ള ഒരു സംവിധാനമായിട്ടില്ല.
ആ, എത്ര വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട് ഇവിടെ?
ഇതിൻ്റെ അകത്ത് റംബുട്ടാനുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, പപ്പായയുണ്ട്, അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാതരം, ഇല്ലാത്തതൊന്നുമില്ല.
ആ ശരി,
നമ്മുടെ നാട്ടിൽ കിട്ടാവുന്നതായിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്.
എല്ലായിട്ട്. ആ, അപ്പം ഇങ്ങനെ ഒരു കൺസെപ്റ്റ് അങ്ങേക്ക് തോന്നാൻ കാര്യം എന്താ?
നമ്മളിത് ഓർഗാനിക് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ആ,
ഓർഗാനിക് രീതി ചെയ്യാനുള്ളൊരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞൊരു 10-30 വർഷമായിട്ട് ഈ സ്ഥലം ചുമ്മാ കിടക്കുമായിരുന്നു. റബ്ബറായിരുന്നു. റബ്ബർ വെട്ടാനുള്ള ആളില്ലാതെ വന്നപ്പം ചക്കപ്പഴത്തിൻ്റെ ഒരു കച്ചവടമാണ് നമ്മൾ മെയിനായിട്ടും ഇതിനകത്ത് കാണുന്നത്. ചക്കപ്പഴം ഇന്ന് മാർക്കറ്റിൽ ഇല്ലാത്തതും എന്നാൽ വളരെ സാധ്യതയുള്ളതുമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ചക്ക. അപ്പോൾ പലതരത്തിലുള്ള ചക്കപ്പഴങ്ങൾ നമ്മളെടുത്തപ്പം ഹൈബ്രിഡ് ഈ വിയറ്റ്നാം എയർലി നമ്മൾ കുറച്ച് മേടിച്ച് പാക്ക് ചെയ്ത് പല സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കൊടുത്തു കഴിയുമ്പം നല്ല റെസ്പോൺസുകളാണ് അവിടെ നിന്ന് ഉണ്ടാകുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു അടുത്ത സാധ്യത എന്ന് പറയുന്നത് ചക്ക കായ്ക്കുമ്പോൾ ഇതെല്ലാം ഒന്നിച്ച് കായ്ക്കുകയും പഴുക്കുമ്പോൾ എല്ലാം ഒന്നിച്ച് പഴുക്കുകയും ഒന്നിച്ചത് വിൽപ്പന നടത്താൻ പറ്റാതെ വരികയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കുറച്ചും കൂടെ വിപുലമായിട്ടുള്ളൊരു പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു സംസ്കരണത്തെക്കുറിച്ച്.
സംസ്കരണത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നല്ലേ?
അതുപോലെ തന്നെ പല എക്സ്പോർട്ട് ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർക്കെല്ലാം ഇതൊരു ഒന്ന് രണ്ട് പാർട്ടികൾ ട്രയൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ലണ്ടൻ, UK സ്ഥലത്തേക്കുള്ള ഒന്ന് രണ്ട് ഷിപ്മെൻറ്റിൽ ഒരു 300 കിലോ വരെയുള്ള ഒരു കൺസെപ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് ട്രയൽ ബേസിൽ. അപ്പോൾ അവരും അത് നല്ല അക്സെപ്റ്റ് ചെയ്യാൻ, പക്ഷേ ഇതിൻ്റെ കോസ്റ്റ് കുറച്ച് കൂടുതലാണ്. നമ്മൾ വരുന്ന എക്സ്പെൻസുകളും ഇതിൻ്റെ പ്രോസസ്സിങ് ചാർജും മാനുവലായിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കോസ്റ്റിങ് കുറച്ച് കൂടുതൽ വരുന്നുണ്ട്.
ഇത് ആരക്കുഴയാണല്ലേ?
ഇത് ആരക്കുഴ കൃഷിഭവനിൽ നിന്ന് ഒരു അര കിലോമീറ്റർ, പണ്ടപ്പള്ളിയിൽ നിന്നാണെങ്കിൽ കറക്റ്റ് 1 കിലോമീറ്റർ.
അത് ശരി.
എറണാകുളം ജില്ല, കോട്ടയം ജില്ല, ഇടുക്കി ജില്ല മൂന്നിൻ്റെയും 5 കിലോമീറ്റർ ബോർഡറിലാണ് നിൽക്കുന്നത്, അതിർത്തി നിൽക്കുന്നത്.
ഏതാണ്ട് അതിർത്തിയിലാണ് വരുന്നത്. ഇപ്പോൾ ഈ പ്ലാവ് നട്ടിട്ട് കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ. പക്ഷേ പ്ലാവെല്ലാം തഴച്ച് വളർന്ന് നിൽക്കുന്നൊരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇത്
എല്ലാത്തിനും ഓർഗാനിക്കായിട്ട് നമ്മൾ അടിവളം ഇട്ട് കൊടുത്ത് ചെയ്തേക്കുന്നതുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു ഗ്രോത്ത് കാണുന്നത്. എല്ലാത്തിനും 30 കിലോ ചാണകന്, കടലപ്പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, അങ്ങനെയുള്ള ഒരു മിശ്രിതം നമ്മൾ റെഡിയാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ പച്ചച്ചാണകം തളിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇറിഗേഷൻ,
നല്ല രീതിയിൽ വെള്ളം കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു 2 ലക്ഷം ലിറ്റർ വെള്ളമെങ്കിലും ഇതിലേക്ക് നമ്മൾ പമ്പ് ചെയ്യുന്നുണ്ട്.
ഈ വെള്ളത്തിൻ്റെ സോഴ്സ് എവിടെയാണ്?
വെള്ളം താഴെ നമ്മൾ കുളം ഉറം ചെയ്തിട്ടുണ്ട്.
ഓ ശരി,
പിന്നെ വാഴ വെച്ചിട്ടുണ്ട്. വാഴയ്ക്ക് ഒരു ഡെയിലി ഒരു 1000 ഇല നമുക്കിവിടെ ആവശ്യമുണ്ട്. ഒരു 1600 2000-ഓളം വാഴ നട്ടിട്ടുണ്ട്.
അത് ശരി,
പക്ഷേ ഇല വെട്ടാൻ വേണ്ടിയാണ്, കൊലയ്ക്ക് വേണ്ടിയല്ല.
അത് ശരി. അപ്പോൾ ഇത്ര
പിന്നെ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ താമസിക്കാനുള്ള ഒരു ചെറിയ ഹട്ട് പോണക്കുള്ളൊരു സാധനം.
ഇതുണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഏതിനാ? വിയറ്റ്നാം എയർലി.
ഇതെല്ലാം വിയറ്റ്നാം എയർലി. ഇതിപ്പോൾ ഒരു 3 കിലോ. ഇതിപ്പോൾ ഒരു ടെൻഡർ ജാക്ക് എന്ന് പറയുന്ന കൺസെപ്റ്റിൽ ലുലു അങ്ങനെയുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ എക്സ്പോർട്ട് പോകുന്ന സാധനമാണ്. ഷേപ്പ് ഉണ്ടായിരിക്കണം, കറുപ്പ് പാടില്ല, അങ്ങനെയുള്ള കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. പക്ഷേ എന്നാലും ഒരു പ്ലാവിൽ നിന്ന് മിനിമം ഒരു 40 കിലോ 50 കിലോ മുതൽ 100 കിലോ വരെയും നല്ല രീതിയിൽ കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
മാത്രമല്ല നട്ടാൽ എത്ര നാൾക്കുള്ളിൽ ഇത് കായ്ച്ചു?
ഇത് 1.5 വർഷം.
1.5 വർഷം കൊണ്ട് തന്നെ കായ്ച്ചു.
അതുപോലെയുള്ള പരിചരണം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വ്യത്യാസം അതിനകത്ത് കാണുന്നുണ്ട്.
പ്ലാന്റേഷനിലെ മറ്റൊരു ആകർഷണമാണ് ഹൈബ്രിഡ് പേര. എല്ലാ പേരും ഇങ്ങനെ നിറഞ്ഞ് കായ്ച്ചു കിടക്കുന്നൊരു കാഴ്ചയാണത്. പരമ്പരാഗത രീതിയിൽ പണിത ആ
ഇത് ഓലയായിരുന്നു. ഓല ഈ പറയുന്ന കണക്ക് മേയാനുള്ള പ്രശ്നം, രണ്ടാമത് മേച്ചിലിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്നു. ഒരു വർഷം കഴിഞ്ഞപ്പം അത് കുറച്ച് ഡാമേജസ് വന്നു.
ആ ആ
ഇത് വരുന്ന ആളുകൾക്ക് ഇവിടെ വന്ന് താമസിക്കാനും ഇതിനെക്കുറിച്ച് പഠിക്കാനും ഒക്കെയുള്ള ഒരു സംവിധാനം ആണ് ഇതിനകത്ത് നമ്മൾ ഒരുക്കിയേക്കുന്നത്.
ആ
ഇതിൻ്റെ സെൻട്രൽ പോർഷനിൽ വരും ഇത്.
ഇത് കൂടാതെ
കൂടാതെ 2 പൂളുകളുണ്ട്.
ഇതിനോട് ഒരുമിച്ച് ഇത് 3 സ്റ്റേജുകളായിട്ടാണ് വരുന്നത്. First stage, second stage, third stage.
ഇത്
ഇത് ആദ്യത്തെ സ്റ്റേജിൽ നമ്മൾ ചെയ്ത് വെച്ചിരുന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നിൽക്കാനും ഒക്കെ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി. സെക്കൻഡ് സ്റ്റേജിന് പണിക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. 8 കോട്ടേജും വലിയ സ്വിമ്മിംഗ് പൂളും ഒരു 50 വണ്ടിയുടെ പാർക്കിങ്ങോട് കൂടിയത്.
മറ്റു പ്രത്യേകത ഇവിടെ കാണുന്നത് പ്രകൃതിക്ക് മുറിവുകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല അല്ലേ?
ഇല്ല, ഒരു കാര്യം ചെയ്തിട്ടില്ല. ഇപ്പം കിളികളാണെങ്കിലും പക്ഷികളാണെങ്കിലും പരുന്ത് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അവർക്ക് ആവശ്യമുള്ള പേരയ്ക്ക എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതൊരു സാധനവും നമ്മൾ വിൽപ്പനയിലേക്ക് എത്തിച്ചിട്ടില്ല.
അത് ശരി.
വരുന്ന ആളുകൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, കഴിക്കുന്നു. വരുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു ഐറ്റം ഇവിടുന്ന് പറമ്പിൽ നിന്ന് പറിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു 40% നമ്മൾ നിൽക്കുന്നത്. 40% പറമ്പ് തുടങ്ങി 40% നിൽക്കുന്നത്. ഇതിനകത്ത് നിന്നിരുന്ന മരങ്ങളോ ഒരു കാര്യങ്ങളും റബ്ബർ ഒഴിച്ച് ബാക്കി ഒരു സാധനം പോലും നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം എല്ലാം നാച്ചുറലായിട്ട് തന്നെ അതുപോലെയുള്ള ഒരു ഫീലുണ്ട്. നാച്ചുറൽ ഓക്സിജൻ നല്ല രീതിയിൽ ശ്വസിക്കാൻ പറ്റുന്ന ഒരു ഏരിയ. വണ്ടിയുടെ ഒച്ചയില്ല, വഴികളില്ല, ഒന്നുമില്ല. ഇതിനകത്തൊരു പ്രൈവസി, വളരെ കറക്റ്റായിട്ടുള്ളൊരു പ്രൈവസി ഉള്ള ഒരു ഏരിയ ആയിട്ടാണ് നമ്മൾ മാവുകൾ. ഇതൊരു ഹൈബ്രിഡ് മാവാണ്. ഈ വർഷം ഈ മാവ് ഒരു 3-4 മാസമുള്ളിൽ ഇതിനെ കാ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ഒരു എല്ലാം ഒരു കറക്റ്റ് 1.5 വർഷത്തെ വളർച്ചയാണ് ഇതെല്ലാം. ഇത് കൊല കുത്തി വരുന്ന ഒരു കണ്ണിമാങ്ങയ്ക്ക് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ ഐറ്റം എന്നുള്ള കൺസെപ്റ്റിലാണ് ഇത് തന്നിരിക്കുന്നത്. ഇനി ഇത് ഉണ്ടായി വന്നാലാണ് നമുക്ക് അതിൻ്റെ ഒരു കറക്റ്റ് പറയാം. കണ്ണിമാങ്ങയാണ് അതിൻ്റെ അകത്ത് മെയിൻ ടാർഗറ്റ് ചെയ്തേക്കുന്ന പ്രൊഡക്റ്റ്. ഒന്ന് ബ്യൂട്ടിഫുൾ ആക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രം നമ്മൾ കുറേ ചെടികൾ വെച്ചിരിക്കുന്നതാണ്. അത് ഈ പറഞ്ഞ ഓൾ സീസൺ നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് എപ്പോഴും നനച്ചും കൊടുക്കുന്നതുകൊണ്ട് എപ്പോഴും അതിന് പൂവുണ്ട്.
ബൊഗൈൻവില്ലയാണ് കൂടുതൽ.
ബൊഗൈൻവില്ല ഇവിടെ വെച്ചിട്ടുണ്ട്. ബൊഗൈൻവില്ല രാമച്ചം മണ്ണൊലിപ്പും ബാക്കിയുള്ള കാര്യങ്ങൾ തടയുന്നതിന് വേണ്ടിയും ഒറിജിനൽ രാമച്ചം. 3 ജില്ലകളുടെ ഏതാണ്ട് ഒരു ബോർഡറിലായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ തൊടുപുഴ, കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ. ഇപ്പോൾ എറണാകുളത്ത് നിന്നാണെങ്കിൽ കറക്റ്റ് 38 കിലോമീറ്ററേ ഉള്ളൂ. എറണാകുളത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ രാമമംഗലം, പാമ്പാക്കുട, രാമമംഗലം, മണ്ണത്തൂർ, മണ്ണത്തൂർ നേരെ പണ്ടപ്പള്ളി. പണ്ടപ്പള്ളി എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ഒരു ലൊക്കേഷൻ, സെൻട്രൽ പോയിന്റ് എന്ന് പറയുന്നത്. ആരക്കുഴ വന്നാൽ മൂവാറ്റുപുഴ വരുന്ന ആൾക്കാർക്ക് ആരക്കുഴ എന്ന സ്ഥലത്ത് നിന്ന് കയറി വരാൻ പറ്റും. അപ്പോൾ ആരക്കുഴയും പണ്ടപ്പള്ളിയും സെൻട്രൽ പോർഷനിലാണ് ഒരു മലയുടെ ചെരുവിൽ നിൽക്കുന്നത്. ഗൂഗിൾ മാപ്പിൽ വരുമ്പോഴത്തേക്കും ഇത് മീങ്കുന്നത്തു നിന്നും കയറി വരാൻ പറ്റും. മീങ്കുന്നം MC റോഡിൽ നിന്നും 1.5 കിലോമീറ്ററേ ഉള്ളൂ. എല്ലായിടത്തും ആക്സസിബിളാണ്, വഴി ആക്സസിബിൾ എല്ലായിടത്തും ഉണ്ട്, ചുറ്റും വഴിയുണ്ട്. ഇവിടെ പൂവന്, റോബസ്റ്റ അങ്ങനെയുള്ള ആദ്യത്തെ സ്റ്റേജ് വെച്ചിരുന്ന വാഴകളെല്ലാം തന്നെ കൊല വെട്ടിപ്പോയി. അപ്പം നമ്മൾ ഇലയ്ക്ക് വേണ്ടി ഒരു 1600ഓളം വാഴ വെച്ചിട്ടുണ്ട്. ഓർഗാനിക് കൺസെപ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. പഴത്തിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടെന്നാണ് ആളുകൾ പറയുന്നത്, കഴിച്ചു നോക്കിയ ആളുകൾ പറയുന്നത്.
ചെറിയ വണ്ടികളെല്ലാം പോകും. അത്യാവശ്യം റോഡ് കറക്റ്റാക്കി ഇട്ടിട്ടുണ്ട്. എന്നാലും നിരന്തരമായ ഉപയോഗം കൊണ്ട് കുറച്ച് വഴികളിൽ പ്രശ്നങ്ങളുണ്ട്. എന്നാലും നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ട്രെക്കിങ്ങിന് കൂടി പറ്റിയൊരു ഏരിയ ആണ്.
ട്രെക്കിങ് നമ്മളൊരു ഓഫ് റോഡ് ജീപ്പ് കൂടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വരുന്ന ആളുകൾക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ പാകത്തിന്. കാരണം ഒരു 500 അടി ഹൈറ്റ്, താഴെ നിന്ന് ഒരു 500 അടി ഹൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയാണ് ഇതിൻ്റെ യഥാർത്ഥ വ്യൂ പോയിന്റുകൾ എന്ന് പറയുന്നത്. അവിടെ ഫുള്ളായിട്ട് പ്ലാവുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇനി ഓരോ ഹട്ടുകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അടുത്ത സ്റ്റേജ്, തേർഡ് സ്റ്റേജിലുള്ള വർക്കുകൾ അതാണ്. പിന്നെ ഇതിലേക്ക് സാധനങ്ങൾ എത്തിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് ടാസ്ക്കാണ്. അതിൽ വഴി മഴയായി കഴിഞ്ഞാൽ വണ്ടികൾ പോകാനുള്ള പ്രശ്നം.
പാറക്കെട്ടുകളൊക്കെ അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്.
ഒന്നിനും മാറ്റം വരുത്തിയിട്ടില്ല. ഒരു സാധനം മാറ്റം വരുത്തി, വണ്ടി തിരിക്കാത്ത സ്ഥലങ്ങളിൽ മാത്രം ചെറിയ വ്യത്യാസം വരുത്തിയതല്ലാതെ ഒരു കാര്യവും അതിന് മാറ്റം വരുത്തിയിട്ടില്ല. പാറയ്ക്കൊക്കെ പെയിൻ്റ് അടിച്ച് വെച്ചേക്കണാണ്. അത് അകലേന്ന് കാണുമ്പോൾ തന്നെ അപ്പുറത്തെ മലയെന്നൊക്കെ നോക്കുമ്പം നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ തൊടുപുഴ കാണാം, വാഴക്കുളം കാണാം, വാഴക്കുളം വിശ്വജ്യോതി കോളേജ് ഡയറക്ടർ കാണാം. ഇപ്പം മിസ്റ്റായതുകൊണ്ടാണ്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഒരു 10 മണി 11 മണിയോട് കൂടി ആ മിസ്റ്റെല്ലാം മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കുറേ മല, അടിമാലി വരെയുള്ള കുറേ മലനിരകൾ മൊത്തം കാണും.
ഓ ശരി. അപ്പം മലനിരകളും ഒക്കെ നിറഞ്ഞ ഒരു ചുറ്റുവട്ടത്തിലാണ് ഈ പരിശുദ്ധ പ്ലാന്റേഷൻസ് നിൽക്കുന്നത്.
കിളികളുടെ ഒച്ചയും വണ്ടികളുടെ ഒച്ചയൊന്നുമില്ല, കിളികളുടെ ഒച്ച മാത്രമേ ഉള്ളൂ.
അതെ അതെ, പ്രകൃതിയോടിണങ്ങിയ ഒരു പാർപ്പിടം അല്ലേ?
അതെ, ആ വന്ന് ഇപ്പോൾ ആളുകൾക്ക് വന്ന് ഒരു ദിവസം ഒരാഴ്ചയൊക്കെ താമസിച്ച് നിൽക്കാനും അങ്ങനെയുള്ളൊരു കൺസെപ്റ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആളുകൾക്ക് പ്രകൃതിയോടിണങ്ങി.
റോഡ് സൈഡിലെല്ലാം വാഴകൾ വെച്ചിരിക്കുന്നത്, റോബസ്റ്റാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ എല്ലിങ് കഴിഞ്ഞു. എല്ലിങ് കഴിഞ്ഞപ്പോൾ എല്ലാം വെട്ടി, കൊലയെല്ലാം വെട്ടി കഴിഞ്ഞിരിക്കുന്ന ടൈമാണ്.
ഇപ്പം ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ വലിയ ഹൈ റേഞ്ചിലെ ഒരു വലിയ കുന്നിൻ്റെ മുകളിലേക്ക് എത്തിയതുപോലെ തന്നെ ഒരു ഫീലുണ്ട്.
1-2 വട്ടം എല്ലിങ് കിട്ടി. ഉണ്ട് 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 ഉണ്ട്.
ഈ പരിശുദ്ധ ഫാമിലെത്തുന്നവർക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടാവും അല്ലേ?
എല്ലാ ദിവസവും ഏതെങ്കിലും ഐറ്റങ്ങൾ കഴിക്കാനുണ്ട്.
ഇപ്പോൾ ഇത് വാഴപ്പഴമാണോ? ഇത് വാഴപ്പഴം,
റോബസ്റ്റ സ്വന്തം കഴിച്ചു നോക്കി.
റോബസ്റ്റ വാഴപ്പഴം. അപ്പോൾ റോബസ്റ്റ ഇതെല്ലാം കൊലച്ച് ചിലതെല്ലാം പഴമായിട്ട് തന്നെ നിൽക്കുകയാണ്. പ്രകൃതിയോട് ഇണങ്ങി ഇവിടെ വന്ന് പഴങ്ങൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ എത്ര ശതമാനം നമ്മൾ മുകളിലേക്ക് എത്തി?
ഇപ്പോൾ ഒരു 75% മുകളിലെത്തിയിട്ടുണ്ട്.
മുകളിലേക്ക് എത്തി.
ഏകദേശം ഒരു 3/4 കിലോമീറ്റർ 1 കിലോമീറ്റർ അടുത്തെത്തിയിട്ടുണ്ട്.
താഴ്വാര കാഴ്ചകളെല്ലാം ഇത്തിരി മിസ്റ്റായി നിൽക്കുന്നുണ്ടല്ലേ?
അതെ, ഒരു 10 മണി കാണും.
അത്ര വ്യക്തമല്ല. മൊത്തം ഒന്ന് അന്തരീക്ഷം തെളിയണമെങ്കിൽ. അങ്ങനെ പാറക്കെട്ടുകൾ നിറഞ്ഞ മുകൾത്തട്ടേക്ക് നമ്മളെത്തി.
ഇവിടെ നിറച്ച് പ്ലാവുകൾ വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് ഏരിയ നമ്മൾ വേക്കൻ്റായിട്ടിട്ടുണ്ട്. അത് സിപ്പ് ലൈൻ അങ്ങനെയുള്ള കുറേ പ്രൊജക്റ്റുകൾ, ഫ്യൂച്ചറിസ്റ്റിക് പ്രൊജക്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട കുറച്ച് കാര്യങ്ങൾ ഒഴിവാക്കി നിർത്തിയ പ്ലാവുകൾ കളയാൻ കഴിയാത്തതുകൊണ്ടും ചെറിയ ഹട്ടുകൾ, കോട്ടേജുകൾ, അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ളൊരു പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ പാകത്തിനുള്ള ഒരു സംവിധാനം ഏറ്റവും മുകളിൽ പ്രായമായ ആളുകൾക്കുള്ള സംവിധാനങ്ങളെല്ലാം താഴെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി പിന്നെ കുറച്ച് യങ്ങായിട്ടുള്ള യൂത്തായിട്ടുള്ള ആളുകൾക്ക് മേലെ trekking, jeep riding, morning walk, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്ന ആളുകൾക്കും വേണ്ട മേലൊരു സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്ലാനിങ്ങുള്ളതാണ്.
Morning walk,
അപ്പോൾ ആദ്യത്തെ സ്റ്റേജും സെക്കൻഡ് സ്റ്റേജും പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം 6-ാം തീയതിയോട് കൂടി നമ്മുടെ ഓപ്പൺ സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നതിന് വേണ്ട ഒരു 150 പേരുടെ മിനി ഓഡിറ്റോറിയം മോണക്കൊരു സംവിധാനവും ഇതിനകത്ത് ഏതാണ്ട് ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ബർത്ത്ഡേ പാർട്ടി 20 പേര് മുതൽ 200 പേർക്ക് വരെയുള്ള ഓപ്പൺ എയർ സംവിധാനങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ചെറിയൊരു ഹട്ട്, ചെറിയൊരു സ്റ്റേഡിയവും ഉണ്ട്. ഒരു ഓഡിറ്റോറിയം 60 പേര് മുതൽ ഒരു 80 പേർക്ക് 100 പേർക്ക് വരെയുള്ള ഒരു ഓഡിറ്റോറിയം ഉണ്ട്. 8 വീട്, 8 ഫാമിലിക്ക് താമസിക്കാനുള്ള കോട്ടേജും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
കശുമാവ് ഇവിടെ ഉണ്ടല്ലേ?
കശുവുണ്ട്. ഇത് ബാല്യകാല ഓർമ്മകളാണ്.
ഓർമ്മകളാണ്. ഇത് എത്ര ചോട് കശുമാവ് വെച്ചിട്ടുണ്ട്?
ഇതൊരു 8-10 ഉള്ളൂ. നമ്മൾ ഈ വഴിയിൽ ഒരു ഷോയ്ക്ക് വേണ്ടി വെച്ചതാണ്.
അത് ശരി, അത് ശരി.
സ്കൂളിൽ നിന്നൊക്കെ പിള്ളേരൊക്കെ വരുമ്പോൾ കാഷ്യൂനട്ട് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇതെങ്ങനെയാണ് കാഷ്യൂനട്ട് ഉണ്ടാകുന്നത് എന്നൊന്നും ഒരു കൺസെപ്റ്റ് ആർക്കും അറിയില്ല.
ഉണ്ടാവുന്നെന്ന് അവരെ അറിയിക്കാൻ വേണ്ടിയിട്ട്. ആ സമീപത്തെ സ്കൂളുകളിൽ നിന്നല്ലേ ഇവിടെ സ്റ്റഡി ടൂർ വരുന്നുണ്ട്.
അപ്പം വരുന്നുണ്ട് സ്റ്റഡി ടൂർ, ചെറിയ കോളേജിൽ പിള്ളേരുകൾ, അങ്ങനെയുള്ള ആളുകളെല്ലാം വരുന്നുണ്ട്. കാണാനും ഇതിനെക്കുറിച്ച് പഠിക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കയറി വരുമ്പോൾ ഉള്ള എൻട്രൻസ് ഭാഗമാണ്. ഇവിടെ ഒരു 60 പേര് മുതൽ 100 പേരുടെ വരുന്ന ഒരു ചെറിയ കോൺഫറൻസ് ഹാളുകൾ, ചെറിയ മീറ്റിങ്ങുകൾ, മീറ്റപ്പുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഏരിയ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതൊരു ഓപ്പൺ സ്റ്റേജ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് നിൽക്കുന്നു. ഓപ്പൺ ഏരിയ സ്റ്റേജ്. താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ കാർ പാർക്കിംഗ്, ഒരു 50ഓളം വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വിമ്മിംഗ് പൂള് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് സ്വിമ്മിംഗ് പൂള് 40-20 സൈസിലുള്ള വലിയ സ്വിമ്മിംഗ് പൂളാണ്. അത് നാച്ചുറൽ വാട്ടറാണ്, നമ്മൾ ട്രീറ്റഡ് വാട്ടർ അല്ല ഉപയോഗിക്കുന്നത്. ഒരു ആരെങ്കിലും അതിൻ്റെ അകത്ത് സ്വിം ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ആ വെള്ളം നേരെ താഴത്തോട്ട് തുറന്നു കൊടുക്കുകയും പുതിയ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നൊരു കൺസെപ്റ്റാണ്.
ഇത് ഫുൾ ഫ്ലഡ്ജ് ആകുമ്പോഴേക്കും എത്ര നാൾ കഴിയണം?
ഇതിപ്പോൾ 6-ാം തീയതിയോട് കൂടി ഇപ്പോൾ ഈ വരുന്ന ഒരു 10 ദിവസത്തിനുള്ളിൽ തന്നെ ഒരു പ്രോഗ്രാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പ്രോഗ്രാം അവർ ഫ്രീ ആയിട്ട് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്.
ഇതാണ് പരിശുദ്ധം പ്ലാന്റേഷൻ്റെ ഒരു നേർക്കാഴ്ച എന്ന് പറയുന്നത്. മുകൾ തട്ട് വരെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പാറകൾക്കെല്ലാം വെള്ള പെയിന്റ് അടിച്ചിരിക്കുകയാണല്ലേ?
പാറകൾ വെള്ളം പെയിന്റ് അടിക്കുന്നത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്കൊരു I catching കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പെയിന്റ് അടിച്ചേക്കുന്നത്.
അപ്പൊ ദൂരെ
ഇവിടെ വരുന്ന ആളുകൾക്ക് ഇതിന്റെ ഫ്രണ്ട് വ്യൂ ഇതാണ്. ഫ്രണ്ട് വ്യൂ എന്ന് പറയുമ്പോൾ പൈനാപ്പിള്, അത് മീൻ വളർത്തുന്ന ഒരു കുളം. ആ കുളത്തിൽ നിന്നാണ് നമ്മൾ വെള്ളം മേളിലായിട്ട് പമ്പ് ചെയ്യുന്നത്. ആ കുളത്തിലേക്ക് വെള്ളം അടിച്ചിട്ടതിന് ശേഷം ആ വെള്ളം നമ്മൾ ഇവിടുന്ന് മേലോട്ട്
മുകളിലേക്ക് വരും അല്ലേ?
മുകളിൽ വരെയുള്ള ഒരു ഏരിയയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് 8 ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു കോട്ടേജാണ്, ചെറിയ കോട്ടേജ്, 8 പേർക്ക്.
അത് ശരി.
ഇതിന് വളരെ വ്യത്യസ്തമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ബാത്റൂമിന് മേൽക്കൂരയില്ല. ഇത് വർക്ക് തീരുന്നുള്ളൂ.
ആ ശരി.
ഇതിന് ഓപ്പൺ എയർ ബാത്റൂമാണ്. അതായത് നമ്മൾ ഈ ബാത്റൂമിനെ ആകാശത്തോട് നോക്കി ചിന്തിക്കാനും ചിന്തിപ്പിക്കാനൊക്കെയുള്ള സംവിധാനം ഉണ്ട്.
അതൊരു പ്രത്യേകതയുണ്ട്. ഈ ഏരിയ
ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു എയർ കട്ടിംഗ് ഉണ്ട്. എയർ കട്ടിംഗ് പാസേജിനെ നിലനിർത്താനും ഇവിടുന്ന് ഒരു മേലെ ടോപ്പ് വരെയുള്ള കാര്യങ്ങളെല്ലാം ഒറ്റയടിക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്ന ഒരു കൺസെപ്റ്റാണ് ചെയ്തിരിക്കുന്നത്.